Shoranur Manjakkad കുഴുക്കോട്ട് കാവിന്റെ പുറകുവശത്തുള്ള ആളൊഴിഞ്ഞ വളപ്പിലെ സ്വകാര്യ വ്യക്തിയുടെ കിണറിൽ ദിവസങ്ങളോളം പഴക്കമുള്ള അജ്ഞാത മൃതശരീരം കണ്ടെത്തി. ഞായറാഴ്ച വൈകിട്ടാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. കിണറിന്റെ പരിസരത്ത് നിന്ന് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് സമീപവാസികളും ക്ഷേത്രത്തിലുണ്ടായിരുന്ന ആളുമാണ് കിണറ്റിൽ പരിശോധന നടത്തിയത്. തുടർന്നാണ് ഏകദേശം ഇരുപത് ദിവസത്തോളം പഴക്കമുള്ള മൃതദേഹം കണ്ടെത്തിയത്. വിവരം ലഭിച്ചതിനെ തുടർന്ന് ഷൊർണൂരിൽ നിന്ന് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ സ്ഥലത്തെത്തി. ഫയർഫോഴ്സ് സംഘമാണ് മൃതദേഹം കിണറ്റിൽ നിന്ന് പുറത്തെടുത്തത്. അമ്പതിനും അറുപതിനും ഇടയിൽ പ്രായം വരുന്ന പുരുഷന്റേതാണ് മൃതദേഹം. കറുത്ത അടിവസ്ത്രം മാത്രമാണ് മൃതദേഹത്തിൽ ഉണ്ടായിരുന്നത്. പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിക്കുകയും മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ മാറ്റുകയും ചെയ്തു. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. സംഭവത്തിൽ ദുരൂഹതയുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.